നമസ്കാരം ഞാൻ സി നായർ കേരള പോലീസ് ഓഫീസേഴ്സിന്റെ കൊല്ലം ജില്ലാ സിറ്റി കമ്പിയുടെ സെക്രട്ടറിയാണ് നമ്മൾ കേരള പോലീസ് അസോസിയേഷന്റെയും കേരള പോലീസ് ഓഫീസർ അസോസിയേഷന്റെയും കൊല്ലം ജില്ലാ പോലീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഒരു പോലീസ് പൗജൻ ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അറുപത്തി രണ്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒപ്പം നമ്മുടെ പൊതുസമൂഹത്തിനുമെല്ലാം തന്നെ രാവിലെ മുതൽ വേണ്ട ലൈറ്റായിട്ടുള്ള ആഹാര ക്രമീകരണമാണ് നടത്തിയിരിക്കുന്നത് രാവിലെ ഒൻപതര മണിക്ക് നമ്മൾ ഇവിടെ ചൂട് വെള്ളം തുടങ്ങുമ്പോൾ പത്ത് മണിയോടി തന്നെ ചായയും അതുപോലെ തന്നെ സ്നാക്സും കൊടുക്കും ഒപ്പം തന്നെ ആവിയിൽ പുഴുങ്ങിയ നമ്മുടെ ഏത്ത ഏത്തപ്പഴവുമാണ് നൽകുന്നത് തുടർന്ന് ഒരു പതിനൊന്നര മണിയോടി തന്നെ തണ്ണിമത്തനും ഇതും അതുപോലെ ഫാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസും എല്ലാം നൽകുന്നുണ്ട് മൂന്നര മണി മുതൽ വീണ്ടും ചായയും മെരഞ്ഞാൽ നമ്മൾ എഴുത്താണി കേക്കാണ് നൽകിയത് ഇന്ന് ദേവ് സ്നാക്സിൻ്റെ കേക്കാണ് നൽകിയിരിക്കുന്നത് തുടർന്ന് ഒരു ഏഴ് മണി മുതൽ ഇപ്പം നമ്മൾ ചുക്ക് കാപ്പിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ പോലീസ് ബോധജന ബന്ധം സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഡിപ്പാർട്ട്മെന്റിന്റെ ആശയത്തോട് അനുബന്ധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പോലീസ് സംഘടന ഒരു പ്രവർത്തനം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എപ്പോഴും തന്നെ നമ്മളെ ആഘോഷങ്ങളെല്ലാം തന്നെ അന്യമിക്കുന്ന ഒരു സമൂഹമാണ് പോലീസ് എന്ന് പറയുന്നത് ആഘോഷങ്ങൾ കൂടുമ്പോൾ അതിനനുസരിച്ച് ഊട്ടിഭാരം വർദ്ധിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇവിടെ നിന്ന് ലഭിക്കുന്ന ഇവിടെ നിന്ന് വന്ന് കഴിച്ചുകൊണ്ട് പോകുമ്പോഴാവുന്ന ഒരു സംതൃപ്തി ഒരു ചായ കഴിക്കുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നൽകുന്ന സ്നാക്സ് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷവും അഭിപ്രായവും എല്ലാം തന്നെ ഞങ്ങൾക്ക് ഈ ഡ്യൂട്ടി ഇത്തരത്തിലുള്ള ഡ്യൂട്ടികൾ ആസ്വദിച്ചു പോകാൻ കഴിയുന്നുണ്ട് അവരുടെ എല്ലാം തന്നെ സന്തോഷമെല്ലാം തന്നെ ഞങ്ങൾക്ക് ഏറെ കരുത്ത് പകരുന്ന ഒന്നാണ് ഒപ്പം തന്നെ നമ്മള് പോലീസിന്റെ ഒരു ചുക്ക് കാപ്പി എന്ന് പറയുന്നത് പോലീസുമായി നല്ല ബന്ധമുള്ളതാണ് നമ്മളെല്ലാം തന്നെ മീഡിയ പ്രവർത്തനം പോലെ തന്നെ ഏറ്റവും അവസാനം ഏറ്റവും വൈകി ജോലി ചെയ്യുന്ന വിഭാഗമാണ് പോലീസും എല്ലാം തന്നെ രാത്രിയിൽ ഉറക്കമഴിഞ്ഞ് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പണ്ട് തൊട്ടേ ചീലിച്ചതാണ് ചുക്കുകാപ്പി എന്ന് പറയുന്ന ഏറ്റവും നല്ല ഔഷധം പോലാണ് അത് ഇവിടെ എല്ലാം തന്നെ കാണികളായിട്ട് എത്തുന്നവരും പാർട്ടിസിപ്പൻസ് എല്ലാം തന്നെ ഉറക്കമൊഴിഞ്ഞുകൊണ്ട് അവർക്ക് നല്ല രീതിയിലുള്ള ചുക്കുകാപ്പി അടക്കമാണ് ഇത് ചെയ്യുന്നത് ഈ പോലീസ് പൗലിന്റെ ഉദ്ഘാടന ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നാലാം തീയതി ഉദ്ഘാടന ദിവസം പിന്നെ ഈ പൗലി ഉദ്ഘാടനം ചെയ്തു ഇത് ഈ ആഘോഷം അല്ലെങ്കിൽ സ്കൂൾ കലോത്സവം അവസാനിക്കുന്ന കത്തൻ വീഴുന്നവരും ഈ പവലിൻ ഇതുപോലെ എല്ലാവർക്കും പ്രയോജനപ്രദമായ രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് പോലീസ് സംഘടനകളും ഒപ്പം തന്നെ പോലീസ് സൊസൈറ്റിയും ആഗ്രഹിക്കുന്നത്